പറ്റി പറഞ്ഞത്. സോ അതൊന്ന് നമ്മുടെ ഭാഗം ഒന്ന് പറയണം എന്ന് തോന്നിയോണ്ടാണ്.
സജില സലീമും സജിലി സലീമും നമ്മളെ കണ്ണൂർ സലീമിന്റെ മക്കൾ, അത്യാവശ്യം അറിയപ്പെടുന്ന രണ്ട് സിംഗേഴ്സ്, മാപ്പിളപ്പാട്ടിലൂടെ കയറി വന്നു ഒരുവിധം മലയാളികൾക്കൊക്കെ സുപരിചിതരായ രണ്ടുപേര്. അവരിന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ പോരാ, വളരെ മോശമായ രീതിയിൽ ഒരു നാടിനെയും ആ നാട്ടുകാരെയും നന്നായിട്ട് മോശമായിട്ട് അവതരിപ്പിച്ചു. അവരതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നല്ലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാസർഗോഡുകാർ നല്ല മൊഞ്ചന്മാരാണ്, മൊഞ്ചത്തിമാരാണ്, പിന്നെന്താ കാശുണ്ട്, നല്ല അടിപൊളി ടീമാണ്. പക്ഷെങ്കിൽ അവർ വായ തുറക്കാൻ പാടില്ല. വായ തുറന്നാൽ അവർ വെറും കച്ചറകളാണ്, പിന്നെ അവരോട് സംസാരിക്കാൻ തോന്നില്ല. ഞാൻ 17 വർഷമായി പ്രവാസിയായിട്ട്. ഒരുപാട് കാസർഗോഡുകാർ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാസർഗോഡുകാർ എനിക്ക് സുഹൃത്തുക്കളായിട്ടും നേരിട്ട് പരിചയമുള്ളവരായിട്ടുണ്ട്. ഞാൻ ഈ കേരളത്തിലെ 14 ജില്ലയിൽ ഒരു ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നല്ല ഒരു നന്നായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു അവരോടൊരു ഇഷ്ടം തോന്നുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത് കാസർഗോഡുകാരാണ്. അവരുടെ ആ ശൈലിയും അവരുടെ ആ രീതിയും അവരുടെ ആ പെരുമാറ്റവും ആരെ കണ്ടാലും ആ ചിരിച്ചിട്ടുള്ള ഈ ഒരു ബിഹേവ് ചെയ്യുന്നൊരു നല്ലൊരു ക്യാരക്ടർ എന്റെ ലൈഫിൽ ഞാൻ കണ്ടത് നമ്മളെ ഇച്ചമാറിനെയാണ്. എന്ത്രാ കാസർഗോഡ് ഏടറാ നീ, എന്ത്രാ കണ്ണൂർ ഏടറാ എന്നെല്ലാം ചോദിച്ചിട്ട് അവരെ ഈ തോളിൽ കയറ്റിട്ടുള്ള ഈ സംസാരം ശൈലി ഭയങ്കര ഭയങ്കര സ്നേഹമുള്ളവരാണ് അവർ. പിന്നെ അതുപോലെ അവരിന്ന് വരെ ഒരാളും കാസർഗോഡുകാർ മറ്റുള്ള ജില്ലക്കാരെയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ലാങ്സുള്ള ആൾക്കാരെയോ മോശമായിട്ട് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അവരെ ആരെങ്കിലും കയറി ചൊറിഞ്ഞാൽ അവർ കയറി മാന്തുന്നതും കാസർഗോഡുകാരുടെ നല്ലൊരു പ്രത്യേകതയായിട്ടാണ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സജില സലീമും സജിലി സലീമും ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നതിൽ അവർ വലിയ പാട്ടുകാരൊക്കെ ആയിരുന്നു, കുറച്ച് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അതിലൊന്നല്ല അവർ ഫേമസ് ആയിട്ടുള്ളത്. ഫേമസ് ആയതും അവർക്ക് കൂടുതൽ വർക്ക് കിട്ടിയതും എന്റെ ഒരു അറിവിൽ ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റാണ് അവർക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വേദികൾ നൽകിയതും കല്യാണ വീടായാലും കല്യാണ പ്രോഗ്രാമായാലും ഫംഗ്ഷനായാലും പരിപാടിയായാലും നല്ലോണം ഇവരെ ഇന്ന് ഈ കാണുന്ന കോലത്തിലാക്കിയെടുത്തത് എന്റെ അഭിപ്രായത്തിൽ കാസർഗോഡുകാർ തന്നെയാണ് കൂടുതലും. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അങ്ങനെ ഉള്ള കുറച്ച് ആൾക്കാരെ കൊണ്ട്, അതും അവിടുത്തെ സ്ത്രീകളെ കൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഈ പരാമർശം നടത്തിയിട്ടുള്ളത്. ഇപ്പം അവർ മാപ്പൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്, അവർക്ക് തന്നെ തോന്നി. അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫണ്ണായിട്ടൊരു ടോക്കായിട്ട് ചെറുങ്ങനെ നല്ല പറഞ്ഞതിന്റെ ഇടയിൽ ഒരു തമാശയായിട്ട് പറഞ്ഞു തന്നാൽ ഒരിക്കലും ആ ഈ ഫുള്ളായിട്ട് ആ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും അവർ ബാക്കിയൊക്കെ പറഞ്ഞത് ഫണ്ണും ഈ പറഞ്ഞത് റിയലായിട്ടാണ് പറഞ്ഞത് എനിക്ക് ഫീലായത്, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഇതൊന്നും നല്ലതല്ല. നമ്മൾ കുറച്ച് ഒന്ന് ഇരുന്നിട്ട് ഒന്ന് എഴുന്നേൽക്കുമ്പോൾ എല്ലാ ഓൻ്റെയും കഴപ്പ് തന്നെയാണ്. ഒന്ന് ലെവലായി കഴിഞ്ഞാൽ, കുറച്ച് നാലാൾ അറിയുന്ന ഒരാൾക്കാരായി കഴിഞ്ഞാൽ, വന്ന വഴിയും നമ്മളെ വളർത്തിയവരെയും നമ്മളെ കൂടെ നിന്നവരെയൊക്കെ മറന്നിട്ട് ഞാനാണ് വലിയ ആളെന്ന് പറഞ്ഞിട്ട് നടക്കുന്നൊരു പ്രവണത. ഇത് ഒരുവിധം ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞെളിച്ച് നിന്ന ഒരുപാട് ആൾക്കാർക്ക് പറ്റിയ ഒരു സംഭവമാണ് ഇത്. കുറച്ചങ്ങായി കുറച്ച് ഫോളോവേഴ്സും കുറച്ച് വ്യൂസൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് ഫണ്ടൊക്കെ നല്ലോണം വരുത്തു തുടങ്ങിയാൽ ഇവരെ വിചാരം ഇതൊക്കെ ഇവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ട് നേടിയെടുത്ത സംഭവമാണ്. ഇതെല്ലാം വെറും സാധാരണക്കാരായ ജനങ്ങൾ കൊടുത്ത സപ്പോർട്ടാണെന്ന് ഇവരങ്ങ് മറന്നു പോകുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പറഞ്ഞത് വളരെ മോശമാണ്. പിന്നെ ഈ സജിലി സലീമിനെയും സജില സലീമിനെയും നമ്മളെ നാട്ടിലാരും വലിയ മൈൻഡൊന്നും ആക്കാറില്ല. ഇവരും പണ്ട് ഇവരുടെ ബാപ്പ ഉള്ള സമയത്ത്, സലീമുള്ള സമയത്ത് കുറച്ച് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഇവരുടെ ആ പാട്ടും ഇവരുടെ ആ പ്രോഗ്രാംസൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഈ മക്കൾ തേച്ച് നന്നായിട്ട് അഹങ്കരിച്ചിട്ടേ ഉള്ളൂ. അഹങ്കാരികളായിട്ടാണ് പൊതുസമൂഹത്തിൽ വന്നിട്ടുള്ളത് ഒരുപാട് കാര്യത്തിൽ. അതായത് റെസ്പെക്റ്റ് ചെയ്യാണ്ടും ആരെയും എന്താ പറയുക എല്ലാവരും ഒരു നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിട്ടും ഇവരെന്നെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ നാട്ടിലൊന്നും ഇവർക്ക് പുല്ല് വില കൊടുക്കാറില്ല. കണ്ണൂർ ജില്ലക്കാർക്ക് ഇവരെ വലിയ സംഭവമൊന്നുമല്ല, കണ്ടാൽ മൈൻഡാക്കാറുമില്ല ആരും. ഇവരെ വിചാരം ഇവരെന്തോ വലിയ സംഭവമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വന്ന വഴിയും വളർത്തിയവരും മറക്കാതിരിക്കുക. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും കുറച്ചങ്ങ് ഇതായി കഴിഞ്ഞിട്ടും എയറിൽ കയറിയിട്ടാകുമ്പോൾ ഈ സോറി പറയുന്നൊരുമാതിരി പരിപാടി ഉണ്ടല്ലോ, ഇതുകൊണ്ടൊന്നും ജനങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ കുറച്ച് ഇതായിട്ട് ജനങ്ങൾ ചിലപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നായിരിക്കില്ല നമ്മളെ കയറ്റി അങ്ങ് വിടുന്നുണ്ടാവുക. നമ്മളെ ഓരോ വീഡിയോസും കാര്യങ്ങളും കണ്ട് അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ച് ചിലപ്പോൾ സപ്പോർട്ട് തരുന്നതായിരിക്കും. തുടക്കത്തിൽ വിചാരിക്കുക നല്ല പാവമാണ് ആളൊരു പാവപ്പെട്ട ഒരാളാണ്, നമുക്കൊരു ലൈക്ക് ഒരു കമൻറ്റ് ഇതൊക്കെ കൊടുക്കുക, അങ്ങ് കയറ്റി അങ്ങ് വിടാം. അങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാളെ ഒരു നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞാൽ വന്നവയെ മറക്കാതിരിക്കുക, ഈ ജനങ്ങളെ മറക്കാതിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതൊരു സജില സലീമിൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് വ്ളോഗേഴ്സിൻ്റെയും ഒരുപാട് ഇൻഫ്ലുവൻസർമാരെയും കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇവരെ വിചാരം ഇവർ കുറച്ച് ഒരു 1 മില്യൺ ഫോളോവേഴ്സും കുറച്ച് ലൈക്കും കാര്യമെല്ലാം കൂടുതൽ കിട്ടിയൊരു നാലാൾ അറിയപ്പെടുന്നവരായത് ഇവരെ സ്വയം അങ്ങ് കയറി വന്നതാണ്. അപ്പോൾ ആ ചിന്താഗതി എല്ലാ ബ്ലോഗേഴ്സും ഒന്ന് ഓർത്താൽ നല്ലതാണ്. ഈ പറയുന്ന ജനങ്ങളും സപ്പോർട്ടുണ്ടെങ്കിലേ ഞാനടങ്ങുന്ന എല്ലാവർക്കും എവിടെയെങ്കിലും എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാ ഓൻ്റെയും വിചാരമാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ.